ആശംസ പുഷ്പങ്ങൾ നിങ്ങൾക്കു നൽകുന്നു ഞാൻ. ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയും സ്നേഹവും സന്തോഷവും. Thank you.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് വിവാഹം. വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. പലപ്പോഴും നാം വലിയ വലിയ വിവാഹാഘോഷങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവരായിരിക്കാം. വലിയ ഹാളിലും അതുപോലെ തന്നെ വലിയ വിവാഹ ചടങ്ങുകൾ അതൊക്കെ നമ്മൾ സാക്ഷികളായിട്ടുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ സ്വർഗത്തിലേതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അങ്ങനെ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് ഇന്ന് സാധിച്ചു. അത് വേറെ എവിടെയുമല്ല, കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മാരാങ്കോടുള്ള പാല ആദിവാസി ഉന്നതിയിൽപ്പെട്ട ഒരു യുവതിയുടെ വിവാഹ ചടങ്ങിനാണ് ഞാനിന്ന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും ആ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട് വളരെയേറെ പ്രത്യേകതകളുണ്ട്. നമുക്ക് മനം പോലെ മംഗല്യം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. ഈ മനം പോലെ മംഗല്യവും അതിന്റെ ചടങ്ങുകളും ആഘോഷങ്ങളും ഒക്കെ തന്നെ വളരെ ഭംഗിയായിട്ട് നടത്തണം എന്ന് തന്നെയാണ് എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹം, അല്ലെ? ഒരു കല്യാണം ഒരു കുടുംബത്തിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം ചെലവുകളുണ്ട്, മറ്റെല്ലാം കാര്യങ്ങൾ. ഇപ്പൊ ഇപ്പോഴത്തെയൊക്കെ ഈ സ്വർണത്തിന്റെ വില കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എങ്ങനെ അത് നടത്തും? പക്ഷേ ഈ വിവാഹത്തിന്, അതായത് കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മാരാങ്കോട് പാല ആദിവാസി ഉന്നതിയിലെ അവരിയങ്ങാട്ടിൽ ഷാജു മകൾ വർഷയുടെ കല്യാണം. ഈ കുട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ അമ്മ ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ടു. വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് ഈ യുവതി വളർന്നു വന്നത്. അവരുടെ വിവാഹമായിരുന്നു ഇന്ന്. വരനായിട്ടുള്ളത് തോട്ടാമ്പുള്ളി കുറുമ്പിലാവ് ചിറക്കൽ വീട്ടിൽ മിഥുനാണ് ഈ യുവതിയെ വിവാഹം കഴിക്കാനായിട്ട് വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ കല്യാണം ഉറപ്പിച്ച ഒരു സമയത്ത് ഇതിന്റെ ചെലവുകളും മറ്റു കാര്യങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ട് രക്ഷകർത്താവായിട്ടുള്ള യുവതിയുടെ രക്ഷകർത്താവായ ഷാജു ചേട്ടന് ഉണ്ടായി. അത് അവിടെയുള്ള പാർട്ടി പ്രവർത്തകർ, സി പി എമ്മിന്റെ പാർട്ടി പ്രവർത്തകരുമായിട്ട് പങ്കുവച്ചു. ഉടനെ അവർ ചാലക്കുടി നഗരസഭാ കൗൺസിലറായിട്ടുള്ള വി ജെ ജോജിയോട് ഈ വിഷയം അവതരിപ്പിക്കുകയാണ്. ഈ വിവരത്തെ തുടർന്ന് വി ജെ ജോജി ചാലക്കുടി ലയൺസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ടും ചാലക്കുടി ഫൊറോന പള്ളിയുമായി ബന്ധപ്പെട്ടൊക്കെ ഇടപെടൽ നടത്തി. ഒടുവിൽ ഈ വിവാഹത്തിന് വേണ്ട വേണ്ടുന്ന എല്ലാ കാര്യങ്ങളിലും ലയൺസ് ക്ലബ്ബും ചാലക്കുടി ഫൊറോന പള്ളിയും വി ജെ ജോജിയോടൊക്കെ സഹകരണത്തോടു കൂടി വളരെ മനോഹരമായ സ്വർഗത്തിലേതുപോലെ തന്നെയുള്ള ഒരു വിവാഹമായിട്ട് മാറ്റാനായിട്ട് ഈ ചടങ്ങിന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്കറിയാം, നമ്മുടെയൊക്കെ വിവാഹ ആഘോഷങ്ങളും നമ്മുടെ വിവാഹ ചടങ്ങുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് ഏറെ ഹൃദ്യമായിരുന്നു. അത് മാത്രമല്ല, ഒരു യുവതിയുടെ അല്ലെങ്കിൽ ഒരു വിവാഹത്തിന് നന്നേ ബുദ്ധിമുട്ടുന്ന ഇത്തരം കുടുംബാംഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ലയൺസ് ക്ലബ്ബ് പോലുള്ള ഒരു സംഘടന ഇറങ്ങി വന്നു. ഒരു വർഷം മുൻപാണ് ഇതുപോലെ തന്നെയുള്ള ഒരു ആദിവാസി യുവതിയുടെ വിവാഹം നടത്താൻ വേണ്ടി ലയൺസ് ക്ലബ്ബ് കൈകോർത്തത്. തീർച്ചയായിട്ടും ചാലക്കുടിയിലെ ലയൺസ് ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ജോർജ് കോലഞ്ചേരി പ്രസിഡന്റ് ആയതിനു ശേഷം ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണ്. അതുപോലെ തന്നെ ലയണൽ സാജു പാത്താടൻ, ഇവരുടെ ഒക്കെ ഒരു ഇടപെടൽ, ജോസ് മൂത്തേടൻ, അതുപോലെ തന്നെ ലയൺസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന അതിന്റെ ഏറ്റവും വലിയൊരു അഭ്യുദയകാംക്ഷിയായിട്ടുള്ള ലിജോ, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഈ വിവാഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ സാധിച്ചു. ഇതിന് ഏകോപനം നടത്താനായിട്ട് ഇറങ്ങി വന്നതും ഇതിനോട് ബന്ധപ്പെട്ടുള്ള സഹകരണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആക്കം കൂട്ടിയതും ചാലക്കുടി നഗരസഭയിലെ ഏറ്റവും ജനകീയനായിട്ടുള്ള കൗൺസിലറായിട്ടുള്ള ശ്രീ വി ജെ ജോജിയാണ്. അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. കാരണം ഇത്തരം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ആരായിരുന്നാലും പ്രശ്നമില്ല, അദ്ദേഹത്തിനെതിരെ നിൽക്കുന്ന ആളായിരുന്നാലും പ്രശ്നമില്ല, അവിടെ ഇടപെടൽ നടത്തുക എന്നുള്ള വലിയ ദൗത്യമാണ് വി ജെ ജോജി നിർവഹിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും കോടശ്ശേരിയിലെ ആ മാരാങ്കോട് ട്രൈബൽ കമ്മ്യൂണിറ്റി ഹാളിൽ എല്ലാവരും ചെന്ന് ആ യുവതിയോടൊപ്പം നിൽക്കുകയും ആ വധുവരന്മാർക്ക് ആശംസകൾ നേരുകയും ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള ഒരു വലിയ കൂട്ടായ്മയിലേക്ക് അവരെ ചേർത്ത് നിർത്തുകയും ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഏറ്റവും വലിയ ഒരു നന്മയുടെ ഞായറാഴ്ചയായിട്ട് മാറി എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ ഇതുപോലെ ബുദ്ധിമുട്ടുന്ന വിവാഹ ചടങ്ങുകൾ നടത്താനായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവിടെയൊക്കെ ഒരു കൈത്തിരി നാളവുമായി കടന്നു ചെല്ലാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. കാരണം സമൂഹത്തിലെ എല്ലാവർക്കും എല്ലാവരെയും പോലെ ജീവിക്കാനായിട്ട് സാധിക്കില്ല. അവിടെ ഇവിടെയൊക്കെ ചെറിയ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. ആ ഏറ്റക്കുറച്ചിലുകളിൽ നമ്മുടേതായിട്ടുള്ള ചെറിയ സഹായഹസ്തങ്ങളുമായിട്ട് നമ്മൾ കടന്നു വരണം എന്നുള്ള ഒരു ഏറ്റവും വലിയ സന്ദേശമാണ് ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്ന പ്രസ്ഥാനം നൽകിയിരിക്കുന്നത്, വി ജെ ജോജി എന്ന കൗൺസിലർ നൽകിയിരിക്കുന്നത്, ചാലക്കുടി ഫൊറോന പള്ളി നൽകിയിട്ടുള്ളത്, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നേതൃത്വം വഹിച്ച സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നൽകിയത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. വധൂവരന്മാർക്ക് ഒരിക്കൽ കൂടി വിവാഹാശംസകൾ. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട വധുവരന്മാരെയും അവരുടെ ബന്ധുമിത്രാദികളെ എല്ലാവർക്കും ലയൺസ് ക്ലബിന്റെ നമസ്കാരം. ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട വധുവിനും വരനും അവരുടെ ബന്ധുമിത്രാദികളും ഒരുമിച്ച് അവരുടെ വിവാഹത്തിൽ പങ്കെടുക്കുവാനും അവരുടെ സമ്മാനങ്ങളും സഹായങ്ങളും കൊടുത്തുകൊണ്ട് അവരോടൊപ്പം ആയിരിക്കാനും ഈ സമയം സാധിച്ചതിന് എല്ലാവരോടും സന്തോഷം പങ്കിടുകയാണ്.
വളരെയേറെ സന്തോഷമുണ്ട്. ഒരു വർഷക്കാലത്തിനിടയ്ക്ക് രണ്ടാമതാണ് ഞങ്ങൾ ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്. രണ്ട് നല്ല വിവാഹ കർമ്മങ്ങൾ നടത്താനായിട്ട് സഹകരിച്ച ലയൺസിന്റെ ഭാരവാഹികൾ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഇനിയും
ഇതിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിന് ആദ്യമേ തന്നെ ഈശ്വരനോട് നന്ദി പറയുന്നു. സുമനസ്സുകളായി ലയൺസ് ക്ലബിൽ നിന്നും കടന്നു വന്നവരുടെ കയ്യിൽ നിന്നുള്ള ചെറിയ ചെറിയ സംഭാവനകളാണ് നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഭാഗമായി തീരാൻ വേണ്ടി സാധിച്ചത്. ഇവിടെ വന്ന എല്ലാവരോടും പ്രത്യേകമായിട്ട് മീഡിയയുടെ ഭാഗത്തു നിന്ന് വന്നവരോടും ഈ ചടങ്ങിലേക്ക് കടന്നു വന്ന ഓരോ വ്യക്തിയോടും പ്രത്യേകമായിട്ട് ഇതിനൊരു മേജർ സ്പോൺസറായി കടന്നു വന്ന നമ്മുടെ ലയൺ ലിജോയോട് കൂടി പ്രത്യേകമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനൊരു അവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ ശ്രീ ലയൺ വി ജെ ജോജിക്കും മറ്റെല്ലാവർക്കും നമ്മുടെ മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സൺ സാജു സാറിനും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട്.